Good morning friends. കുറേ ദിവസത്തിന് ശേഷം ഇന്ന് കോവയ്ക്ക പറിക്കാൻ വേണ്ടി കയറിയതാണ്. മിക്കവാറും ഉള്ളതെല്ലാം പോയി, മഴ കാരണം കോവയ്ക്കെല്ലാം പോയിട്ടുണ്ട്. കണ്ടോ, മുരടിച്ച് നിൽക്കുക, ചെറുതായിട്ട് നിൽക്കുന്നത്. കുറച്ച് കിട്ടിയിട്ടുണ്ട്, കാണുന്നില്ലല്ലോ. ചെറിയൊരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച കൂടുതലായി എല്ലാമേ നമ്മൾ പറിക്കാൻ വന്നിട്ട്. എന്നും വൈകിട്ട് മഴയായതുകൊണ്ട് ഉള്ളതൊക്കെ അത് പോയി. എല്ലാം ചെറുതായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇനിയും അടുത്ത ആഴ്ച നോക്കാം. ഈ പ്രാവശ്യം അധികം കിട്ടിയിട്ടില്ല. പ്രാവശ്യം ഇത്രേ കിട്ടിയിട്ടുള്ളൂ. നേരത്തെ ഒരു ബക്കറ്റ് നിറയെ പറിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പം കണ്ടോ ഇത്രേ കിട്ടിയിട്ടുള്ളൂ.